Maranathinnu entho parayuvanulla pol jeevane paradan thudangi. Makkalodendo chollan maranna pol maravicha bhavam chinungi. Maranathinnu entho parayuvanulla pol jeevane paradan thudangi. Makkalodendo chollan maranna pol maravicha bhavam chinungi. Manavikku vangi kodukkuvan pudavayonnadrpam nadakkadurangi. Manavikku vangi kodukkuvan pudavayonnadrpam nadakkadurangi. മഴയെത്തും നേരത്ത് ഇറയത്ത് സന്തോഷ കുളിരും പുതക്കാതിറങ്ങി. അളവറ്റ വാത്സല്യമകമിൽ നിറച്ചിമ്പമൊരു തുള്ളി നൽകി മടങ്ങി. ആരംഭ പൊന്മക്കൾ ചുംബിക്കും നിമിഷങ്ങൾ തിരികെ കൊടുക്കാതെ വിങ്ങി. അളവറ്റ വാത്സല്യമകമിൽ നിറച്ചിമ്പമൊരു തുള്ളി നൽകി മടങ്ങി. ആരംഭ പൊന്മക്കൾ ചുംബിക്കും നിമിഷങ്ങൾ തിരികെ കൊടുക്കാതെ വിങ്ങി. ആളുകൾ വീട്ടിൽ കടന്നെത്തും നേരത്ത് വെള്ള പുതപ്പിൽ മയങ്ങി. ആളുകൾ വീട്ടിൽ കടന്നെത്തും നേരത്ത് വെള്ള പുതപ്പിൽ മയങ്ങി. അണയാത്ത നൊമ്പര കൽബുമായി പ്രിയതമ ആശ്വാസം നൽകാതുറങ്ങി. ആശ്വാസം നൽകാതുറങ്ങി. ആശ്വാസം നൽകാതുറങ്ങി. ആശ്വാസം നൽകാതുറങ്ങി.